അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
മിവ ജോളിക്ക് അഭിവാദ്യങ്ങൾ,
മിവ ജോളിക്ക് അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
പോരാളിക്ക് അഭിവാദ്യങ്ങൾ,
പോരാളിക്ക് അഭിവാദ്യങ്ങൾ,
നേരുന്നു ചാർത്തുന്നു,
നേരുന്നു ചാർത്തുന്നു,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
മിവ ജോളിക്ക് അഭിവാദ്യങ്ങൾ,
മിവ ജോളിക്ക് അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
നേരുന്നു ചാർത്തുന്നു,
നേരുന്നു ചാർത്തുന്നു.
രണ്ടു വാക്ക് മിവ സംസാരിക്കുക അതിനെ ഷഹബാസ്.
പറഞ്ഞുകൊണ്ട് തയ്യാറായി എന്നെ ഫോൺ ഫോണിൽ വിളിച്ചപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ് ഉണ്ടായത്. അത് എനിക്ക് ഏറ്റവും എൻ്റെ ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ടാണ് എനിക്കിപ്പോൾ ഈ നിമിഷം പറയാനുള്ളത്. അതുകൊണ്ട് ആ കുടുംബത്തിൻ്റെ കൂടെ എപ്പോഴും ഞാനുണ്ടാകും. ഒപ്പം ഈ കേരളത്തിലെ എല്ലാ ജനങ്ങളും ഷഹബാസിൻ്റെ കുടുംബത്തോടൊപ്പം ഉണ്ടാകും. ഷഹബാസിനും ഷഹബാസിൻ്റെ ഫാമിലിക്കും ഇതുപോലെ എൻ്റെ ലൈഫിൽ ഇതുപോലെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നിമിഷത്തിൽ അതിൻ്റെ ഭാഗമായതിന് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുകയാണ്.